ഹായ്, നമസ്കാരം. വിജയ് Haripad ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ Haripad ഇനടുത്ത്, എൻ്റെ സ്വന്തം നാടാണ്. അവിടെ മണ്ണാറശാല എന്ന് പറയുന്ന നാഗരാജ ക്ഷേത്രത്തിനടുത്ത് പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ 3 വർഷക്കാലമായി വളരെ സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഹരിഗീതം മില്ലിലെ ഒരു ബ്രാൻഡിംഗ് ആയിട്ടുള്ള ഒരു പ്രോഡക്ട്സ് ലോഞ്ചിങ് ആയിട്ടുണ്ട്. മറ്റൊന്നുമില്ല, നല്ല പരിശുദ്ധമായ വെളിച്ചെണ്ണയാണ്. കേര ഡിലൈറ്റ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്, കേര ഡിലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് സാർ ഇവിടുന്ന് തന്നെ ഒന്ന് വാങ്ങിക്കാറുണ്ട്.
അത് സ്ഥിരമായിട്ട് വാങ്ങിക്കാറുണ്ട്.
സാറിൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, സോറി.
എൻ്റെ പേര് മുരളീധരൻ പിള്ള.
മുരളീധരൻ പിള്ള എന്നാണ് സാറിൻ്റെ പേരില്ലേ? അപ്പോൾ Haripad തന്നെയാണ്.
Haripad തന്നെയാണ്.
ഇപ്പോൾ നമ്മളിവിടെ സാറ് സ്ഥിരമായിട്ട് ഇവിടുന്ന് തന്നെ
ഞാൻ ഒരു വർഷത്തിലേറെയായിട്ട് ഇവിടുന്ന് സാധനം വാങ്ങിക്കുന്നുണ്ട്.
സാറിൻ്റെ അതിൻ്റെ ആ ഒരു സ്ഥിരമായിട്ട് വാങ്ങിക്കാനുള്ളൊരു കാരണം
കുഴപ്പമില്ല, നല്ലതാണെന്ന് തോന്നിയിട്ടാണല്ലോ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നത്.
തീർച്ചയായിട്ടും
പലരോടും പറഞ്ഞു വിട്ടും വാങ്ങിപ്പിക്കാറുണ്ട്.
വാങ്ങിപ്പിക്കാറുണ്ട് അല്ലേ? ഇപ്പോൾ 2-3 വർഷമായിട്ട് സാർ ഇവിടുന്ന് ഒരു വർഷമായിട്ട് ഒരു വർഷമായിട്ട് വാങ്ങിക്കുന്നുണ്ടല്ലേ?
എൻ്റെ കൂടെ അല്ല, ഒരു വർഷമായിട്ടില്ല. ഞാനൊരു ഒരു വർഷമായിട്ട് വാങ്ങുന്നു. ഓണത്തിനോ അതിന് മുമ്പും ഒക്കെ തന്നെ സ്ഥിരമായിട്ട് വാങ്ങിക്കാറുണ്ട്.
തീർച്ചയായിട്ടും സാറിനെ പോലുള്ളവരൊക്കെ ഇത് പറയുമ്പോഴാണ് കുറച്ച് ആൾക്കാരിലേക്ക് അനുഭവം.
അല്ല, നമ്മുടെ ഒരു അനുഭവം അത്രയേ ഉള്ളൂ. അത്രേ ഉള്ളൂ. ഒരു പ്രാവശ്യം വാങ്ങിച്ച് നോക്കി, പിന്നെ നല്ലതാണെന്ന് തോന്നിയിട്ട് വീണ്ടും വാങ്ങിക്കുന്നു.
തീർച്ചയായിട്ടും thank you. തീർച്ചയായിട്ടും thank you, thank you sir. നമസ്കാരം ചേട്ടാ, എന്തോ പേരെന്തുവാ?
നമസ്കാരം. നമസ്കാരം. എൻ്റെ പേര് ഹരിക്കുട്ടൻ.
ഹരിക്കോട്ടെ. എവിടെ സ്ഥലം? ഇവിടെ അടുത്ത് തന്നെയാണോ?
ഞാൻ Haripad റെയിൽവേ സ്റ്റേഷൻ.
സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഹരിഗീതം ഓയിൽസിൻ്റെ ഇപ്പം കേര ഡിലൈറ്റ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്.
ആ
അപ്പം ചേട്ടൻ ഇത് സ്ഥിരമായിട്ട് ഇവിടുത്തെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇവിടെ മേന്മ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നതായിരുന്നു.
എന്താണ് ഇതിൻ്റെ മേന്മ എന്ന് പറയാമോ? ആ
പിന്നെ ആ ഒരു ഇത് ഉദ്ഘാടനം ചെയ്ത അന്ന് മുതൽ ഞാനിവിടുന്ന് വിളിച്ചത്. ഇടയ്ക്ക് ഇവിടെ ഒരു വിശേഷം നടന്ന കാരണം ഞാനത് രണ്ടാമത് വിളിച്ച് ചോദിച്ചിട്ടാണ് ഇന്ന് വന്നത്.
ആ ആ ആ ആ ആ ഇപ്പം റണ്ണിങ് ആയിട്ടുണ്ട്.
നല്ല നല്ല വെളിച്ചെണ്ണ
ഇപ്പം കേര ഡിലൈറ്റ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിലാണ് ഇതിനെ കേരളത്തിലേക്ക് വീട്ടമ്മമാരുടെ നാവിൻ തുമ്പിലേക്ക് എത്തിക്കുകയാണ്.
എത്തിക്കുന്നത്.
അപ്പം രുചിയുടെ പുതിയ ലോകം കാണാൻ വേണ്ടി നമ്മുടെ കേര നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ thank you.
Okay, welcome.
Okay,
എറണാകുളത്തേക്ക്.
നമ്മുടെ കേര ഡിലൈറ്റിൻ്റെ എവിടെയാണ് സ്ഥലം വന്നിട്ട്?
ആ കേര ഡെലിറ്റിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ വേണ്ടി വന്നത് തൃപ്പൂണിത്തുറ, എറണാകുളം.
എവിടെയാണ്?
ആ എറണാകുളത്താണ്.
തൃപ്പൂണിത്തുറ, എറണാകുളം. ഓക്കെ.
അപ്പോൾ അവിടെ ഇല്ലെന്ന് പറഞ്ഞ്, അപ്പോൾ ഇത് കേട്ടിട്ടുണ്ട് ബ്രാൻഡ്.
ആ ആ
അപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിച്ചാണ് ഇവിടത്തേക്ക് വന്നത്.
ഇവിടെ എത്തിയല്ലേ?
അതെ അതെ അതെ.
അപ്പം അടുത്തുള്ളവരൊക്കെ ഉപയോഗിച്ചതിൻ്റെ ആ ഒരു പിന്നെ
ആ അടുത്തുള്ളവരൊക്കെ ഉപയോഗിച്ചു, കുറച്ച് ആൾക്കാരൊക്കെ ഉപയോഗിച്ച് നല്ലതാണെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളത് എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ
അതെ അതെ, ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ വേണ്ടി വന്നത്.
എടുക്കാൻ വേണ്ടി, ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ വേണ്ടിയാണല്ലേ? ഓക്കെ. നിങ്ങളെന്ത് പാർട്ട്ണർഷിപ്പാണോ അതോ
പാർട്ട്ണർഷിപ്പാണ്. ഞങ്ങൾക്കൊരു കമ്പനി ഉണ്ട്, സ്പൈസസ് ഫുഡ് ആൻഡ് പ്രൊഡക്റ്റ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും.
കമ്പനിയുണ്ട് ആണോ? ഏത് കമ്പനിയാണ്?
ഒരു HR product എന്ന് പറയുന്ന ഒരു കമ്പനി നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുതിയ സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ്.
തീർച്ചയായിട്ടും ആ സമയത്തുണ്ടായിരുന്നു.
ആ ഇഷ്യൂ നമ്മൾ
അത് ആക്ച്വലി എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്?
മിസ്ലേബലിംഗ് ആയിരുന്നു മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ നമ്മൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഇത് രജിസ്ട്രേഷൻ തന്നെ പിന്നെ ആയിരുന്നു പ്രശ്നം.
മിസ്ലേബിങ് ലേബൽ നമ്മൾ ഇല്ലാതെ പോയി, അതായിരുന്നു. ആ അല്ലാതെ ക്വാളിറ്റിയിലോ അങ്ങനെയുള്ള വ്യാജമായ ഒന്നും രേഖകളോ ഒന്നും
അതായിരുന്നു കുഴപ്പം. വേറെ ക്വാളിറ്റിയിലൊന്നും കുഴപ്പമൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഒന്നുമില്ല, ഒന്നുമില്ലായിരുന്നു. ലേബലിൻ്റെ ആയിരുന്നു മെയിനായിട്ടുള്ള പ്രശ്നം നമ്മളെ.
അതായിരുന്നു.
ആ,
അപ്പം ഇവിടെ വർക്ക് ചെയ്യുന്ന പയ്യനാണ് മിഥുൻ അല്ലേ?
അതിൻ്റെ പേര് മതി.
മിഥുൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ, ബ്രാൻഡാക്കിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനം.